لغة الجنة عربية، لغة الفرقان عربية، خير اللغات بشرية، خير اللسن كلامية. لغة الجنة، لغة الجنة عربية، لغة الفرقان عربية، خير اللغات البشرية، خير اللسن كلامية. لغة الفاحة مسكا.
അസ്സലാമു അലൈക്കും. സ്വബാഹുൽ ഖൈർ. കൈഫൽ ഹാൽ? പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ പേര് അബ്ദുള്ള. ഞാൻ കണിയാപുരം ഗവൺമെൻറ് യു പി എസ് സ്കൂളിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് നിങ്ങൾക്കറിയുമോ? ഇന്ന് സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനം. ഇന്ന് ഒരു അറബി അധ്യാപകനായ ക്ലാസ് എടുക്കാൻ എനിക്ക് നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകൻ ഒരു അവസരം തന്നിരിക്കുകയാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ പഠിക്കാം. ചോദ്യം ചോദിക്കാൻ ഉപയോഗിക്കുന്ന ചില അറബി പദങ്ങൾ അറബി പദങ്ങൾ പുസ്തകത്തിൽ നിന്ന് പഠിക്കാം. ദാ നോക്കൂ, ഒന്നാമത്തേത് എന്താണ്? ഐന. ഇതിനർത്ഥം എന്താണ്? ഐന എന്ന് പറഞ്ഞാൽ എവിടെ. നമുക്ക് ഇതുപയോഗിച്ച് ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ പഠിക്കാം. വീട് എവിടെയാണെന്ന് നമ്മൾ എങ്ങനെ ചോദിക്കും? ഐന ബൈത്തുക. നിങ്ങളുടെ വീട് എവിടെയാണ്? എന്താണ്? ഐന ബൈത്തുക. നിങ്ങളുടെ വീട് എവിടെയാണ്? ഇനി താങ്കളുടെ സ്കൂൾ എവിടെയാണെന്ന് എങ്ങനെ ചോദിക്കാം? ഐന മദ്രസത്തുക. താങ്കളുടെ സ്കൂൾ എവിടെയാണ്? ഇനി പുസ്തകം എവിടെയാണെന്ന് നമ്മൾ എങ്ങനെ ചോദിക്കും? ഐന കിതാബുക. എന്താണ്? ഐന കിതാബുക. താങ്കളുടെ പുസ്തകം എവിടെയാണ്? ഇനി അടുത്തത് നോക്കൂ, എന്താണ്? ആ അതെ, മാതാ. എന്താണ് മാതായുടെ അർത്ഥം? മാതാ എന്ത്. അപ്പോൾ താങ്കളുടെ കയ്യിൽ എന്താണെന്ന് നമ്മൾ എങ്ങനെ ചോദിക്കും? മാതാഫി യദിക.
എന്താണ്? മാതാഫി യദിക. താങ്കളുടെ കയ്യിൽ എന്താണ്? ഇനി താങ്കളുടെ ബാഗിൽ എന്താണെന്ന് നമ്മൾ എങ്ങനെ ചോദിക്കും? മാതാഫി ഹക്കീബത്തിക. ആ എന്താണ്? മാതാഫി ഹക്കീബത്തിക. താങ്കളുടെ ബാഗിൽ എന്താണ്? ഇനി താങ്കളുടെ പോക്കറ്റിൽ എന്താണെന്ന് നമ്മൾ എങ്ങനെ ചോദിക്കും? എങ്ങനെയാണ് ചോദിക്കുന്നത് പറയൂ. ആ അതെ, മാതാഫി ജൈവിക. എല്ലാരും പറയൂ, മാതാഫി ജൈവിക. താങ്കളുടെ പോക്കറ്റിൽ എന്താണ്? നിങ്ങൾക്ക് രണ്ട് പദങ്ങളും മനസ്സിലായോ? ഇനി ഇതാ അടുത്തത് നോക്കൂ. എന്താണത്? ആ എന്താണ്? മത്ത. എന്താണ് മത്തായുടെ അർത്ഥം? മത്ത എപ്പോൾ. ഇനി താങ്കൾ എപ്പോൾ വന്നു എന്ന് നമ്മൾ എങ്ങനെ ചോദിക്കും? മത്ത ജിഅത. എന്താണ്? മത്ത ജിഅത. താങ്കൾ എപ്പോൾ വന്നു. അപ്പോൾ താങ്കൾ എപ്പോൾ തിരിച്ചു പോകും എന്ന് നമ്മൾ എങ്ങനെ ചോദിക്കും? അതെ, എന്താണ്? മത്ത തർജിഉ. എല്ലാവരും ഉറക്കെ പറഞ്ഞേ, മത്ത തർജിഉ. താങ്കൾ എപ്പോൾ തിരിച്ചു പോകും. ഇനി നാം എപ്പോൾ കാണും എന്ന് നമ്മൾ എങ്ങനെ ചോദിക്കും? മത്താ നറ. എന്താണ്? മത്താ നറ. എപ്പോ നാം കാണും. ഇനി അടുത്തത് എന്താണ് നോക്കൂ. എന്താണ്? കൈഫ. എന്താണ് കൈഫയുടെ അർത്ഥം? കൈഫ എങ്ങനെ. അപ്പോൾ ഇനി താങ്കളുടെ അവസ്ഥ എങ്ങനെയാണ് നമ്മൾ എങ്ങനെ ചോദിക്കും? ആ എങ്ങനെയാണ്? കൈഫ ഹാലുക. താങ്കളുടെ അവസ്ഥ എങ്ങനെയാണ്? ഇനി താങ്കളുടെ വാപ്പയുടെ അവസ്ഥ എങ്ങനെയാണ് നമ്മൾ എങ്ങനെ ചോദിക്കും? കൈഫ ഹാലു അബീക. താങ്കളുടെ വാപ്പയുടെ അവസ്ഥ എങ്ങനെയാണ്? ഇനി താങ്കളുടെ ഉമ്മയുടെ അവസ്ഥ എങ്ങനെയാണെന്ന് നമ്മൾ എങ്ങനെ ചോദിക്കും? കൈഫ ഹാലു ഉമ്മിക്ക. എന്താണ്? കൈഫ ഹാലു ഉമ്മിക്ക. താങ്കളുടെ ഉമ്മയുടെ അവസ്ഥ എന്താണ്? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇനി എന്താണ് അടുത്ത പദമെന്ന് നോക്കൂ. എന്താണ്? മൻ. എന്താണ് അതിനർത്ഥം? മൻ എന്ന് വെച്ചാൽ ആര് എന്നാ. എന്താണ് മണ്ണിന്റെ അർത്ഥം? ആര്. ഇനി താങ്കൾ ആരാകുന്നു എന്ന് നമ്മൾ എങ്ങനെ ചോദിക്കും?
മൻ അന്ത. എന്താണ് മൻ അന്ത? താങ്കൾ ആരാകുന്നു? ഇനി താങ്കളുടെ വാപ്പ ആരാകുന്നു എന്ന് നമ്മൾ എങ്ങനെ ചോദിക്കും? മൻ അബൂക്ക. എന്താണ്? എല്ലാവരും പറയൂ, മൻ അബൂക്ക. താങ്കളുടെ വാപ്പ ആരാകുന്നു? അപ്പോൾ താങ്കളുടെ ഉമ്മ ആരാകുന്നു എന്ന് നമ്മൾ എങ്ങനെ ചോദിക്കും? ആ അതെ, എങ്ങനെയാണ്? മൻ ഉമ്മുക്ക. താങ്കളുടെ ഉമ്മ ആരാകുന്നു? നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? എല്ലാവരും ഈ പദങ്ങൾ ഉപയോഗിച്ച് ചോദ്യങ്ങൾ ഉണ്ടാക്കി പഠിക്കണം കേട്ടോ. ഇനി എൻ്റെ ഈ ക്ലാസ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. സ്വബാഹുൽ ഖൈർ. കൈഫൽ ഹാൽ? എൻ്റെ പേര് നൗഫാൻ. ഞാൻ കണിയാപുരം ഗവൺമെന്റ് യു പി എസിൽ മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വാഹനങ്ങളെക്കുറിച്ചും അവയുടെ സഞ്ചാരങ്ങളെക്കുറിച്ചുമാണ്. ആദ്യത്തെ നോക്കൂ, ആദ്യത്തേത് എന്താണ്? തൊയ്യാറത്ത്. തൊയ്യാറത്ത് എന്ന് വെച്ചാൽ എന്താണ്? അതെ, ആരോ പറഞ്ഞല്ലോ, വിമാനം. വിമാനം എവിടെയാണ് സഞ്ചരിക്കുന്നത്? ജൗവ്, ആകാശത്തിലൂടെ. അപ്പോൾ നമ്മൾ എന്താണ് പറയേണ്ടത്? തസീറു തൊയ്യാറത്തു ഫിൽ ജൗവ്. വിമാനം ആകാശത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അടുത്ത നോക്കൂ, അടുത്തത് എന്താണ്? ഹാഫിലത്ത്. ഹാഫിലത്ത് എന്ന് വെച്ചാൽ എന്താണ്? അതെ, ആരോ പറഞ്ഞല്ലോ, ബസ്. ബസ് എവിടെയാണ് സഞ്ചരിക്കുന്നത്? ഷാരിഅ. ഷാരി എന്ന് വെച്ചാൽ എന്താണ്? റോഡ്. അപ്പോൾ നമ്മൾ എന്താണ് പറയേണ്ടത്? യസീറു ഹാഫിലത്തു ഫി ഷാരിഅ. ബസ് റോഡിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അടുത്ത നോക്കൂ, അടുത്തത് എന്താണ്? കൈത്താർ. കൈത്താർ എന്ന് വെച്ചാൽ എന്താണ്?
ട്രെയിൻ. ട്രെയിൻ എവിടെയാണ് സഞ്ചരിക്കുന്നത്? സിക്കത്തുൽ ഹദീദ്. റെയിൽവേ പാളത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് പറയേണ്ടത്? യസീറുൽ ഖിത്വാറ ഫി സിക്കത്തുൽ ഹദീദ്. ട്രെയിൻ റെയിൽവേ പാളത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അടുത്ത നോക്കൂ, അടുത്തത് എന്താണ്? കാരിബ്. കാരിബ് എന്ന് വെച്ചാൽ എന്താണ്? ബോട്ട്. ബോട്ട് എവിടെയാണ് സഞ്ചരിക്കുന്നത്? വെള്ളത്തിൽ കൂടി. അപ്പോൾ നമ്മൾ എന്താണ് പറയേണ്ടത്? യസീറു കാരിബ് ഫിൽ മാഇ. ബോട്ട് വെള്ളത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവരും ഇത് വീട്ടിൽ നിന്ന് പഠിക്കണം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. സബാഹുൽ ഖൈർ, കൈഫൽ ഹാൽ? അന ആദില എസ് അസീം. അന ദാരിസത്തുൽ ഫിൽ മദ്രസത്തിൽ ഇബ്തിദാഇയ അൽ ഹുക്കൂമിയ ബി കണിയാപുരം ഫി സഫി സാരിസ്. കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് വസ്ത്രങ്ങളുടെ പേരുകളാണ്. വസ്ത്രങ്ങൾക്ക് അറബിയിൽ പറയുന്നത് ഫുസ്താൻ എന്നാണ്. കൂട്ടുകാരെ, ഇത് കണ്ടോ? ഇത് കുറച്ച് വസ്ത്രങ്ങളുടെ പേരുകളാണ്. ആദ്യത്തേത് ഒരു പാവാടയാണ്. പാവാടയെ അറബിയിൽ പറയുന്നത് തന്നൂറത്ത് എന്നാണ്. തന്നൂറത്ത് ധരിക്കുന്നത് പെൺകുട്ടികളാണ്. അടുത്തതൊരു ഷർട്ടാണ്. ഷർട്ടിനെ അറബിയിൽ പറയുന്നത് കമീസ് എന്നാണ്. കമീസ് ധരിക്കുന്നത് ആൺകുട്ടികളാണ്. അടുത്തതൊരു തൊപ്പിയാണ്. തൊപ്പിയെ അറബിയിൽ പറയുന്നത് കലൻസുവ എന്നാണ്. അടുത്തതൊരു മഫ്തയാണ്. മഫ്തയെ അറബിയിൽ പറയുന്നത് ഹിമാർ എന്നാണ്. ഹിമാർ ധരിക്കുന്നത് സ്ത്രീകളാണ്. അടുത്തതൊരു പർദ്ദയാണ്. പർദ്ദയെ അറബിയിൽ പറയുന്നത് അബാഅത്ത് എന്നാണ്. അബാഅത്ത് ധരിക്കുന്നത് സ്ത്രീകളാണ്. അടുത്തൊരു പാൻറ്റാണ്. പാൻറ്റിനെ അറബിയിൽ പറയുന്നത് ബന്തലൂൻ എന്നാണ്. അടുത്തതൊരു മുണ്ടാണ്. മുണ്ടിനെ അറബിയിൽ പറയുന്നത് ഇസാർ എന്നാണ് പറയുന്നത്. ഇസാർ ധരിക്കുന്നത് പുരുഷന്മാരാണ്. അടുത്തതൊരു കോട്ടാണ്. കോട്ടിനെ അറബിയിൽ പറയുന്നത് മിഅത്തഫ് എന്നാണ്. കൂട്ടുകാരെ, നമുക്ക് കുറച്ച് പ്രവർത്തനങ്ങൾ ചെയ്താലോ? ആദ്യത്തേത് രണ്ട് കോളങ്ങൾ ഞങ്ങൾ കാണുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കോളത്തിൽ ആണുങ്ങൾ ധരിക്കുന്ന വസ്ത്രവും രണ്ടാമത്തെ കോളത്തിൽ പെണ്ണുങ്ങൾ ധരിക്കുന്ന വസ്ത്രവുമാണ് നമ്മൾ എഴുതേണ്ടത്. യൽബസുൽ അഹുൽ ബന്തലൂൻ. സഹോദരൻ പാൻറ് ധരിച്ചു.
തൽബസു തൽബസുൽ ഉഹ്തു തന്നൂറത്ത്, സഹോദരി പാവാട ധരിച്ചു. യൽബസുൽ അബുൻ ഖമീസ്, വാപ്പ ഷർട്ട് ധരിച്ചു. തൽബസുൽ ഉമ്മി ഖിമാർ, ഉമ്മ മഫ്ത ധരിച്ചു. യൽബസു ജദ്ദ് ഇസാർ. അടുത്തത് യൽബസു അബുൻ കമീസ്, വാപ്പ ഷർട്ട് ധരിച്ചു. തൽബസു ഉമ്മി ഖിമാർ, ഉമ്മ മഫ്ത ധരിച്ചു. യൽബസു ജദ്ദ് ഇസാർ, ഗ്രാൻഡ് ഫാദർ മുണ്ട് ധരിച്ചു. തൽബസു ജദ്ദത്തുൻ അബാഅത്ത്, ഗ്രാൻഡ് മദർ പർദ്ദ ധരിച്ചു. യൽബസു അൽ ഖാലു മഅത്തഫ്, മാമ കോട്ട് ധരിച്ചു. തൽയഫ് തൽബസു ഹാലത്ത് അബാഅത്ത്, മാമി പർദ്ദ ധരിച്ചു. കൂട്ടുകാരെ, എൻ്റെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എന്നാൽ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. ശുക്രൻ, അസ്സലാമു അലൈക്കും.
لغة الجنة عربية، لغة الفرقان عربية، خير اللغات بشرية.
ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാൻ ഐഷാന ഫാത്തിമ, ഗവൺമെന്റ് യു പി എസ് കണിയാപുരം സ്കൂളിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. സ്വബാഹൽ ഖൈർ. ഇന്ന് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ അറബ് ടെക്സ്റ്റിലെ ഏഴാം പേജിലെ ഒരു പദ്യം പ- പഠിപ്പിച്ചു തരാനാണ്. പദ്യത്തിന്റെ പേര് ദുആ. പദ്യം അവതരിപ്പിക്കുന്നു. റബ്ബനാ ഇന്നഹ്തദൈനാ ഫലക ശുക്രു അലൈനാ അന്ത അഹ്സനത ഇലൈനാ ബിത്തിജാലിൽ മുഹ്സിനീന ഹഫാളുൽ ഖുർആന ഫീനാ വറഅവുഹു മുഖ്ലിസീന സദഖൂ ദുനിയാ വദീന നിഅമ അജ്റു സാദിഖീന. ഞാൻ അധ്യാപക ദിനത്തിനോടനുബന്ധിച്ച് ഇത് ഞാൻ എൻ്റെ ടീച്ചർമാർക്കും സാറുമാർക്കും വേണ്ടി സമർപ്പിക്കുന്നു. ഇൻഷാ അല്ലാ അടുത്ത ക്ലാസ്സിൽ കാണും വരയ്ക്കും. അസ്സലാമു അലൈക്കും.
لغة الحيوية، لغة الجنة عربية، لغة الفرقان عربية، خير اللغات البشرية، خير اللسن الكلامية، لغة الجنة عربية.